ഇന്ന് നമുക്ക് ഗോതമ്പ് പൊടി ഉപയോഗിച്ചിട്ട് നല്ല സോഫ്റ്റ് ആയിട്ടുള്ള അപ്പവും പാലപ്പവും ഒക്കെ തയ്യാറാക്കുന്നത് എങ്ങനെയാണെന്ന് നോക്കാം. ഈ അപ്പം കണ്ടാൽ തന്നെ നിങ്ങൾക്ക് മനസ്സിലാവും ഇത് നല്ല സോഫ്റ്റ് ആയിട്ടാണ് ഇരിക്കുന്നത്. അരിയാഹാരമൊക്കെ കഴിക്കാൻ പറ്റാത്ത ഷുഗർ പേഷ്യൻസിനൊക്കെ ഉണ്ടാക്കി കഴിക്കാൻ പറ്റുന്ന നല്ലൊരു അപ്പമാണിത്. ഇത് ഗോതമ്പ് പൊടി ഉപയോഗിച്ച് ഉണ്ടാക്കുന്നതായതുകൊണ്ട് ഇത് ഉണ്ടാക്കിയെടുക്കാനും വളരെ എളുപ്പമാണ്. അപ്പോൾ നമുക്ക് അതിന് വേണ്ടിയിട്ടുള്ള ഇൻഗ്രീഡിയൻസ് എന്തൊക്കെയാണെന്ന് നോക്കാം. ഞാനിവിടെ ഒരു കപ്പ് ഗോതമ്പ് പൊടി എടുത്തിട്ടുണ്ട്. പിന്നെ അരക്കപ്പ് തേങ്ങയും കാൽ കപ്പ് അവലും എടുത്തിട്ടുണ്ട്. ഈ അവലിന് പകരം ചോറെടുത്താലും മതി. പിന്നെ അതിലേക്ക് ഒരു ടേബിൾ സ്പൂൺ പഞ്ചസാരയും കാൽ ടീസ്പൂൺ ഈസ്റ്റും എടുത്തിട്ടുണ്ട്. ഈസ്റ്റൊക്കെ വളരെ കുറച്ച് ചേർത്താൽ മതി. പിന്നെ ആവശ്യത്തിന് ഉപ്പും വെള്ളം വേണം. ആദ്യം നമുക്ക് അവൽ നന്നായിട്ട് വാഷ് ചെയ്തതിന് ശേഷം പതിനഞ്ച് മിനിറ്റ് കുതിർത്തിയെടുക്കാം. അവൽ നന്നായിട്ട് കുതിർന്ന് വന്നിട്ടുണ്ട്. ഇനി നമുക്കൊരു മിക്സിയുടെ ജാറിലേക്ക് ഗോതമ്പ് പൊടി ഇട്ട് കൊടുക്കാം. ഇനി നമുക്കതിലേക്ക് തേങ്ങ ചേർക്കാം. ഇനി കുതിർത്തി വെച്ചിരിക്കുന്ന അവൽ ചേർക്കാം. ഇനി കാൽ ടീസ്പൂൺ ഈസ്റ്റ് ചേർത്ത് കൊടുക്കാം. ഇനി അതിലേക്ക് ആവശ്യത്തിന് പഞ്ചസാര ചേർക്കാം. ഞാനിതിലേക്ക് ഉപ്പ് ഇപ്പം ചേർക്കുന്നില്ല, ഉപ്പ് അപ്പം ഉണ്ടാക്കുന്ന സമയത്ത് മാത്രമേ ചേർക്കുന്നുള്ളൂ. ഇനി അതിലേക്ക് ആവശ്യത്തിന് വെള്ളം കൂടെ ഒഴിച്ചിട്ട് നന്നായിട്ട് അരച്ചെടുക്കാം. ഇതിപ്പോൾ നന്നായിട്ട് അരച്ചെടുത്തിട്ടുണ്ട്. ഈ ഒരു പരുവത്തിലാണ് ഞാൻ അരച്ചെടുത്തിരിക്കുന്നത്. ഒത്തിരി അങ്ങ് ലൂസായി പോകരുത്, കുറച്ചൊരു കട്ടിയിലാണ് ഞാൻ അരച്ചെടുത്തിരിക്കുന്നത്. ഇനി അതൊരു ബൗളിലേക്ക് ഒഴിച്ചു കൊടുക്കാം. ഇനി നമുക്കിത് മൂടി വെച്ച് നാല് മണിക്കൂർ പൊങ്ങാൻ വേണ്ടി വെക്കാം. നാല് മണിക്കൂർ കൂടുതൽ പുറത്ത് വെക്കരുത്. ഇത് പൊങ്ങി വന്നതിന് ശേഷം നമുക്ക് ഫ്രിഡ്ജിലോട്ട് മാറ്റാം. ഇതിപ്പോൾ നാല് മണിക്കൂറിന് ശേഷം ഇത് നന്നായിട്ട് പൊങ്ങി വന്നിട്ടുണ്ട്. ഇതിപ്പോൾ നിങ്ങൾക്ക് കണ്ടാൽ തന്നെ മനസ്സിലാവും അപ്പോൾ നല്ല സോഫ്റ്റായിട്ട് തന്നെ കിട്ടുന്ന. ഇനി നമുക്കതിലേക്ക് ആവശ്യത്തിന് ഉപ്പും കൂടെ ചേർത്തിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കാം. ആദ്യം നമുക്ക് പാലപ്പം ചുട്ടെടുക്കാം. ഇതുപോലെ ഒരു അപ്പച്ചട്ടിയിലേക്ക് ഒരു തവ മാവ് ഒഴിച്ചു കൊടുക്കാം. എന്നിട്ട് ഇതുപോലെ ഒന്ന് ചുറ്റിച്ചു കൊടുക്കാം. ഇപ്പം ഞാൻ തീ നന്നായിട്ട് കൂട്ടിയാണ് വെച്ചിരിക്കുന്നത്. ഇതിൽ ഇതുപോലെ നല്ലപോലെ ഹോൾസ് ഫുള്ളായിട്ട് വന്നു കഴിയുമ്പോൾ നമുക്കിത് മൂടി വെച്ച് വേവിച്ചെടുക്കാം. മൂന്ന് മിനിറ്റ് ചെറിയ തീയിൽ മൂടി വെച്ച് വേവിച്ചതിന് ശേഷം നമുക്ക് തുറന്ന് നോക്കാം. അപ്പം നന്നായിട്ട് വെന്ത് വന്നിട്ടുണ്ട്. ഇത് പാനിലിനെടുത്ത് മാറ്റാം. ഇതേ മാവ് കൊണ്ട് നമുക്ക് അപ്പം ചുട്ടെടുക്കാം. ഒരു പാനിലേക്ക് ഒരു തവ മാവ് ഒഴിച്ചു കൊടുക്കാം.
എന്നിട്ട് തീ നന്നായിട്ട് കൂട്ടി വെക്കുക. കൂട്ടി വെച്ച് കഴിയുമ്പം ഇതിൽ നിറയെ ഹോൾസ് വരും. ഈ ഹോൾസ് വന്നു കഴിയുമ്പം തീ നന്നായിട്ട് കുറച്ച് വെച്ചതിന് ശേഷം നമുക്കിത് മൂടി വെച്ച് വേവിച്ചെടുക്കാം. ഇപ്പം നമ്മുടെ അപ്പം റെഡി ആയിട്ടുണ്ട്. അങ്ങനെ ഗോതമ്പ് പൊടി ഉപയോഗിച്ചിട്ട് നല്ല ഹെൽത്തി ആയിട്ടുള്ള അപ്പവും പാലപ്പവും ഒക്കെ ഇവിടെ റെഡി ആയിട്ടുണ്ട്. വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനൊന്നും മടിക്കരുത്. സബ്സ്ക്രൈബ് ചെയ്യുമ്പോൾ ആ സൈഡിലുള്ള ബെൽ ബട്ടണിൽ കൂടെ ഒന്ന് പ്രസ് ചെയ്യുക. എന്നാലേ ഞാനിടുന്ന വീഡിയോയുടെ നോട്ടിഫിക്കേഷൻ നിങ്ങൾക്ക് കിട്ടത്തുള്ളൂ. ഇനി നല്ലൊരു വീഡിയോ ആയിട്ട് കാണാം. അതുവരേക്കും thank you.